ഇറാനായിട്ട് ഒരു മിസൈൽ അങ്ങോട്ട് തൊടുത്തിട്ടില്ല എന്ന് iran അവകാശപ്പെടുമ്പോൾ ഈ വെടിനിർത്തൽ iran ലംഘിച്ചു എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ച് വീണ്ടും iran ഇൽ ആക്രമണം നടത്താനുള്ള ഒരു israel പ്ലാനിൻ്റെ ഭാഗമാണോ ഇത്? israel ഇൻ്റെ ലക്ഷ്യമായിട്ട് israel മുന്നോട്ട് വെച്ച് iran ഇൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കണം എന്നുള്ളൊരു ലക്ഷ്യം കൈവരിക്കാനുള്ള ശേഷി israel ഇനില്ലാന്ന് യുദ്ധം തുടങ്ങി രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ വിലയിരുത്തലുണ്ടായിരുന്നു. അമേരിക്കയ്ക്കകത്ത് ഇപ്പോൾ റിപ്പബ്ലിക്കൻ സെനറ്റർമാരടക്കം ട്രംപ് നടത്തിയത് ഈ അമേരിക്കൻ ഭരണഘടനയുടെ ലംഘനമാണെന്നുള്ള രീതിക്കുള്ള വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. പതിനായിരത്തോളം കുടുംബങ്ങളെയാണ് ഈ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചിരിക്കണമെന്നൊരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട് israel ഇൽ. അതോടൊപ്പം തന്നെ മുപ്പത്തൊമ്പതിനായിരം കുടുംബങ്ങൾ അവരുടെ വീടോ സ്വത്തോ നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട് israel സർക്കാരിനെ സമീപിച്ചെന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ ഒരു യുദ്ധത്തിൻ്റെ സമയത്തുള്ള വികാരമായിരിക്കില്ല യുദ്ധം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവണം. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന തീവ്ര വലതുപക്ഷ കക്ഷികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഹമാസ് സംഘർഷം, ഗാസയിലെ സംഘർഷം നെതന്യാഹു നീട്ടിക്കൊണ്ട് പോയെന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ iran വലിയ രീതിക്കുള്ള ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ട്രംപാണ് iran israel വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. പക്ഷേ iran അതിനോട് ഔദ്യോഗികമായിട്ട് പ്രതികരിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, വെടിനിർത്തൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊരു നിലപാടാണ് എടുത്തത്. iran വലിയ ആക്രമണം israel ഇൽ അഴിച്ചുവിട്ടു. അതിന് പിന്നാലെ ട്രംപിൻ്റെ ഈ വെടിനിർത്തൽ നിലപാടിനോട് അനുകൂലമായിട്ട് പ്രതികരിച്ചത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് israel ഇൽ, വടക്കൻ israel ഇൽ വീണ്ടും iran മിസൈൽ ആക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ ലോകം ഏറ്റവും അനിവാര്യമായി എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരു വെടിനിർത്തൽ പ്രഖ്യാപനത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. അപ്പം വേറെ വിലയിരുത്തലും വരുന്നുണ്ട്. iran ഈ വെടിനിർ iran ആയിട്ട് ഒരു മിസൈൽ അങ്ങോട്ട് തൊടുത്തിട്ടില്ല എന്ന് iran അവകാശപ്പെടുമ്പോൾ ഈ വെടിനിർത്തൽ iran ലംഘിച്ചു എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ച് വീണ്ടും iran ഇൽ ആക്രമണം നടത്താനുള്ള ഒരു israel പ്ലാനിൻ്റെ ഭാഗമാണോ ഇത് എന്ന് തുടങ്ങിയിട്ടുള്ള ചില ചർച്ചകളും വില വിലയിരുത്തലും വിശകലനമൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം ചിന്തിച്ച് നോക്കുമ്പം ഇതിലും ചില കാര്യങ്ങൾ അത്തരത്തിൽ israel നീങ്ങാൻ സാധ്യതയുള്ള ചില സ്ഥിതിവിശേഷങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ പെട്ടെന്ന് അവിചാരിതമായിട്ട് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാവണതും iran അതിനോട് കുറച്ച് വൈകിയാണെങ്കിലും അനുകൂലമായി പ്രതികരിക്കുന്നതും israel മൗനം തുടർന്നതും. അപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞ് നിർത്തിയൊരു കാര്യമുണ്ടായിരുന്നു. അമേരിക്ക യുദ്ധത്തിൽ ഇടപെടുമോ എന്നുള്ളൊരു കാര്യത്തിന് ട്രംപ് വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വിശകലനങ്ങളെയും തകിടം മറിക്കുന്ന രീതിക്കുള്ള ഇടപെടൽ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നു. അന്ന് ഏകദേശം അന്ന് രാത്രിയാണ് അമേരിക്ക iran ഇൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ആണവ നിലയങ്ങളിൽ ബി ടു ബോംബർ ജെറ്റുകൾ ഉപയോഗിച്ചിട്ട് ആക്രമണം നടത്തിയത്. സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ ഇൻ്റർവെൻഷൻ എന്തിനായിരുന്നു, ഇത്ര പെട്ടെന്നുള്ള ഇൻ്റർവെൻഷൻ എന്തിനായിരുന്നു എന്നുള്ളതായിരുന്നു ആ സമയത്ത് ഉയർന്ന ഏറ്റവും വലിയ ചോദ്യം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ നേരത്തെ പറഞ്ഞു നിർത്തിയത് israel ഇനെ സംബന്ധിച്ച് യുദ്ധം തീരേണ്ടത് അനിവാര്യമാണെന്നുള്ളതായിരുന്നു. അതിനൊരുപാട് ഘടകങ്ങൾ നമ്മളന്ന് പറഞ്ഞിരുന്നു. അമേരിക്ക ഇടപെട്ടതോടെ ഒന്നുകിൽ ഈ യുദ്ധം വളരെ ശക്തമായിട്ട് രണ്ട് ചേരിയായി തിരിഞ്ഞ് രൂക്ഷമാകുമെന്നും അല്ലെങ്കിൽ അമേരിക്കയുടെ ഇടപെടലോടുകൂടി ഈ യുദ്ധത്തിൻ്റെ ഒരു തീവ്രത വളരാതിരിക്കാൻ വേണ്ടി മറ്റു രാജ്യങ്ങൾ ഇടപെട്ട് ഒരു പരിഹാരത്തിലേക്ക് പോകുമെന്നുള്ള രണ്ട് സാധ്യതകളായിരുന്നു അമേരിക്കൻ ആക്രമണത്തിന് ശേഷം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. അതിന് പിന്നാലെ iran വളരെ ശക്തമായ താക്കീതാണ് അമേരിക്കയ്ക്ക് കൊടുത്തത്. അത് മാത്രമല്ല, അമേരിക്കയായി ബന്ധപ്പെട്ട് പ്രദേശത്ത് മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ കേന്ദ്രങ്ങളും ആക്രമിക്കാൻ മടിക്കില്ല എന്ന് iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ഖത്തറിലെ അമേരിക്കയുടെ അൽ ഉദൈദ് സൈനിക താവളത്തിന് നേരെ iran ഇന്നലെ ആക്രമണം നടത്തിയത്. അതിന് പിന്നാലെ ട്രംപ് ഖത്തർ അമീറിനെ വിളിച്ചെന്നും ഖത്തർ അമീർ കൂടെ കൂടി ഇടപെട്ടിട്ടാണ് ഈ വിഷയത്തിൽ iran വെടിനിർത്തൽ അഭ്യർത്ഥന ചെവിക്കൊള്ളാൻ തയ്യാറായെന്നുമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം സ്വാഭാവികമായിട്ടും ഇന്നലെ ആക്രമണം കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ ഖത്തറിനെ പോലെയുള്ള മിഡിൽ ഈസ്റ്റിൽ അറബ് ഒരു അറബ് സ്വഭാവമുള്ള അല്ലെങ്കിൽ ആ സ്വഭാവത്തിലുള്ള ഒരു രാജ്യത്തേക്ക് iran ആക്രമണം നടത്തുമ്പം സ്വാഭാവികമായിട്ടും ഇറാനെതിരെ ഉയർന്നു വരാവുന്ന ഒരു വികാരമുണ്ട് ആ ഈ മേഖലയിൽ. ഇന്നലെ സൗദിയും കുവൈറ്റും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങൾ ഇറാൻ്റെ നീക്കത്തിനെ അപലപിച്ചിരുന്നു. പക്ഷെ അപ്പോൾ പോലും ഇറാൻ്റെ ഒരു നിലപാട് വളരെ കൃത്യമായിരുന്നു. ഞങ്ങൾ ഏറ്റവും ജനവാസമില്ലാത്ത ഒരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ക്യാമ്പ്, അമേരിക്കൻ ക്യാമ്പ് എന്നുള്ള രീതിക്കാണ് അൽ ഉദൈദ് ആക്രമിച്ചതെന്നും ഖത്തറി ജന ഖത്തറിലെ ജനങ്ങളെ ലക്ഷ്യം വെച്ചിട്ടില്ലെന്നും ഖത്തറിനെ ലക്ഷ്യം വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ടുള്ളൊരു നിലപാടും iran ഇതിന് പിന്നാലെ നടത്തിയിരുന്നു. ഇതിനൊപ്പം തന്നെ ഇറാഖിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയും ഇന്നലെ iran ആക്രമണം നടത്തിയിരുന്നു. അപ്പം ഇത് ഈ രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും എന്നുള്ള ഒരു തിരിച്ചറിവോടെ കൂടി ട്രംപിന് വന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെ ട്രംപ് നടത്തിയൊരു പത്രസമ്മേളനത്തിൽ തുടരാക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെ ട്രംപ് പറഞ്ഞിരുന്നു. ഇതൊരു എത്രയും പെട്ടെന്ന് iran സമാധാനത്തിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു നല്ല ഒരു വലിയ എക്സ്ട്രീം നിലപാടൊന്നും ട്രംപ് ഇതിന് ശേഷം സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ അതിന് പിന്നാലെ നമുക്കറിയാം, ഇപ്പോൾ റഷ്യ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ചൈന ആയിക്കഴിഞ്ഞാലും അങ്ങനെ പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളെല്ലാം ഈ അമേരിക്കൻ ആക്രമണം യു എൻ ചാർട്ടറിൻ്റെ ലംഘനമാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിക്കുള്ള വിമർശനം അമേരിക്ക നേരെ നടത്തിയിരുന്നു. അത് തന്നെയല്ല, നമ്മൾ മനസ്സിലാക്കണ പോലെ അമേരിക്കയ്ക്കകത്ത് ഇപ്പോൾ റിപ്പബ്ലിക്കൻ സെനറ്റർമാരടക്കം ട്രംപ് നടത്തിയത് ഈ അമേരിക്കൻ ഭരണഘടനയുടെ ലംഘനമാണെന്നുള്ള രീതിക്കുള്ള വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. അപ്പം ട്രംപിനെ സംബന്ധിച്ച് ആ സാഹചര്യത്തിൽ israel നിരന്തരം ആവശ്യപ്പെടുന്നതാണ് ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധം തുടങ്ങി വെച്ചു, ഇസ്രായേലിന് ഇസ്രായേലിൻ്റെ ലക്ഷ്യമായിട്ട് israel മുന്നോട്ട് വെച്ച് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കണം എന്നുള്ളൊരു ലക്ഷ്യം കൈവരിക്കാനുള്ള ശേഷി ഇസ്രായേലിനില്ലാന്ന് യുദ്ധം തുടങ്ങി രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ വിലയിരുത്തലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ശേഷിയുള്ള അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക ഉപയോഗിക്കണം എന്നുള്ള രീതിക്കൊക്കെയുള്ള ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഒരു ഘട്ടത്തിലാണ് ട്രംപ് വളരെ പെട്ടെന്ന് ഇറാനെ ആക്രമിച്ച് ആ രീതിക്കുള്ളൊരു നീക്കം നടത്തിയത്. പക്ഷെ അപ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അമേരിക്കയും ഇപ്പം നമുക്കറിയാം യുദ്ധം തുടങ്ങുമ്പോൾ israel മുന്നോട്ട് വെച്ച ഒരു ഏക ഒരു ഒരു യുദ്ധത്തിൻ്റെ കാരണമായിട്ട് israel പറഞ്ഞത് iran തൊണ്ണൂറ് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരണം പൂർത്തിയാക്കി, മാസങ്ങൾക്കകം iran ആണവായുധം കൈവശപ്പെടുത്തും, അതുകൊണ്ട് ഞങ്ങൾ അതിന് അത് iran israel ഇൻ്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ്, അതുകൊണ്ട് ഇറാനെ ആക്രമിക്കണം എന്നുള്ള നറേറ്റീവായിരുന്നു israel ഈ യുദ്ധത്തിൻ്റെ കാരണമായിട്ട് മുന്നോട്ട് വെച്ചത്. പക്ഷേ ആദ്യത്തെ യുദ്ധം തുടങ്ങിയ ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ തന്നെ ഈ israel ഇന് ആ അർത്ഥത്തിൽ ഇറാൻ്റെ ആണവ ലക്ഷ്യങ്ങളെ, ആണവ കേന്ദ്രങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കൃത്യമായ വിലയിരുത്തലുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധത്തിനിറങ്ങി നെതന്യാഹുവിന് പിന്നെ പുറകോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. ഈ ഒരു ഘട്ടത്തിൽ israel ഇൻ്റെ ഏറ്റവും വലിയ അലയായിട്ടുള്ള അമേരിക്ക അതിനകത്തൊരു ഇൻ്റർഫിയർ നടത്തി. ഒരേ സമയം israel ഇനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു നീക്കവും അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ സമ്മർദ്ദവും, ഇപ്പോൾ എന്തായി കഴിഞ്ഞാലും israel ഇങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പം ട്രംപ് അറിയാതെയാണല്ലോ അമേരിക്ക അറിയാതെയാണെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ആയിരുന്നു ആ ഒരു ഇടപെടലാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനുശേഷം ഉണ്ടായ ലോകസമ്മർദ്ദം കാര്യങ്ങൾ ഇറാൻ്റെ അതിലൊക്കെ ഉപരിയായിട്ട് ഈ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർത്തതിന് ശേഷം iran നടത്തിയ ആക്രമണം israel ഇനെ സംബന്ധിച്ച് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന രീതിക്കുള്ളതായിരുന്നു. നമ്മൾ മനസ്സിലാക്കണ പോലെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെ iran israel ഇൽ വലിയ രീതിക്കുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. അതിനകത്ത് ഉപയോഗിച്ചത് ഖൈബർ ഷക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു ഖര ഇന്ധനത്തിൻ്റെ ഇതിൽ പ്രവർത്തിക്കുന്ന ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. അപ്പം ആ മിസൈലിന് ഇറാൻ്റെ വ്യോമപ്ര അല്ല സോറി israel ഇൻ്റെ വ്യോമപ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് israel ഇൽ പോയി വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ അമേരിക്കൻ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ പോലെ ഇറാൻ്റെ ഒരു ഇനി അമേരിക്ക ഇടപെടില്ല എന്നൊരു നിലപാടും ഈ ആക്രമണത്തിന് ശേഷം ട്രംപ് സ്വീകരിച്ചിരുന്നു. ഇറാൻ്റെ കയ്യിൽ വലിയ തോതിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ശേഖരം ഉണ്ടെന്നാണ് അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ പൊതുവേ ഉള്ളൊരു വിലയിരുത്തൽ. നമുക്ക് അറിയണ പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് American Central Command General Kenneth McKenzie എന്ന് പറയുന്ന ജനറൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇറാൻ്റെ കൈവശം രണ്ടായിരത്തോളം ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടെന്നാണ് അന്ന് അയാൾ വെളിപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ചൈനയുടെയും അമേരിക്ക റഷ്യേൻ്റെ ഒക്കെ iran iran കൊടുക്കുന്ന ഒരു സഹായത്തെപ്പറ്റി നമ്മൾ പല ഘട്ടങ്ങളിലായി പറഞ്ഞു. നമ്മളിതുവരെ പറയാതെ പോയ വേറൊരു ഘടകം കൂടെ അതിനകത്തുണ്ട്. നമുക്കറിയാം ലോകത്തെ ഏറ്റവും വിനാശകരമായിട്ടുള്ള മിസൈലുകൾ ഉണ്ടാക്കണതിൽ വിദഗ്ധരാണ് നോർത്ത് കൊറിയ. ഈ നോർത്ത് കൊറിയയുടെ നോഡങ് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും വിനാശകാരിയായിട്ടുള്ളൊരു ഒരു മിസൈലിൻ്റെ തദ്ദേശീയമായിട്ടുള്ളൊരു അഡോപ്റ്റേഷൻ iran നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് വടക്കൻ കൊറിയേൻ്റെ സാങ്കേതിക വിദഗ്ധർ അവരതിൻ്റെ മിസൈലിൻ്റെ പാർട്സുകളടക്കം കൊടുത്തിട്ട് അവിടെ ഒരു ഒരു നോഡോങ്ങിൻ്റെ ഒരു ഒരു നിർമ്മാണ കേന്ദ്രം അടക്കം ഉണ്ടെന്ന് ഉള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ അർത്ഥത്തിൽ ഇറാൻ്റെ ഒരു ബാലിസ്റ്റിക് ശേഷിനെ ആ അർത്ഥത്തിൽ നശിപ്പിക്കാൻ എന്ത് പറ്റിയിട്ടില്ല, ഇതുവരെയുള്ള ഈ പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടു നിന്ന യുദ്ധത്തിൽ israel ഇന് പറ്റിയിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും israel ഇനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ israel ഇന് ഈ ഇറാൻ്റെ മിസൈലുകളെ ചെറുക്കാൻ പറ്റുന്ന ഇൻ്റർസെപ്റ്റർ മിസൈലുകളുടെ എണ്ണം കുറയുന്നു, അതിന് വേണ്ടിയിട്ടുള്ള ഭാരിച്ച ചെലവ്, ഇങ്ങനെ പല തരം പ്രതിസന്ധികളിലൂടെ israel പോകുമ്പം ഈ യുദ്ധം ഈ അർത്ഥത്തിൽ അവസാനിക്കേണ്ടത് israel ഇൻ്റെ ആവശ്യം, israel ഇൻ്റെ കൂടി പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാനിപ്പോൾ വെടിനിർത്തൽ അമേരിക്കയുടെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ വെടിനിർത്താൻ സമ്മതിച്ചെന്ന് പറയുന്നു. അമേരിക്ക ആ വെടിനിർത്തൽ ആദ്യം പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഷയങ്ങളെ മറികടന്നിട്ട് എത്രയൊക്കെ മൗനം പാലിച്ചാലും ഇനി israel ഇന് ഒരു വെടിനിർത്തലിട്ട് വരാതിരിക്കാൻ പറ്റില്ല. അപ്പം അതിന് israel ഇനെ സംബന്ധിച്ചും ആഭ്യന്തരമായിട്ടുള്ള രണ്ട് മൂന്ന് ഘടകങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പം നമുക്കറിയണ പോലെ ഈ israel ഇൻ്റെ പ്രധാനമന്ത്രി benjamin netanyahu നിലവിൽ അഴിമതി, വഞ്ചന, ചതി അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കുറ്റങ്ങൾ ആരോപിച്ചിട്ടുള്ള മൂന്ന് കേസുകളിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് ഇപ്പം israel ഇനെ സംബന്ധിച്ച് israel ഇനകത്ത് ഈ വിഷയം, ഇപ്പം നിലവിലെ യുദ്ധം, iran ഉമായിട്ടുള്ള യുദ്ധം, ഇപ്പം നെതന്യാഹു വേറൊരു ജർമ്മനിയാണ് iran എന്നൊരു പ്രഖ്യാപനമൊക്കെ നടത്തി. iran എന്താ പറയുക, നേരത്തെയുള്ള ജൂത കൂട്ടക്കൊല ഒക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് iran എതിരെയുള്ള ഒരു നറേറ്റീവ് നെതന്യാഹു തുടക്കം മുതൽ ഉണ്ടാക്കുന്നത്, iran ന്റെ ആണവശേഖരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ യുദ്ധം തുടങ്ങിയപ്പോൾ ഇപ്പം നെതന്യാഹുവിനെ എതിർത്തിരുന്ന പ്രതിപക്ഷമായാലും നെതന്യാഹുവിൻ്റെ മുന്നണിയിൽ നേരത്തെ പോയിരുന്ന പാർട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ യുദ്ധത്തിൽ നെതന്യാഹുവിന് ഭയങ്കര അനുകൂലമായിട്ടുള്ളൊരു നിലപാടെടുത്തിരുന്നു. ഇപ്പോൾ നമുക്ക് അറിയണ പോലെ ഹമാസ് യുദ്ധമായിട്ട് ബന്ധപ്പെട്ട് നെതന്യാഹു ഗാസയിൽ അത്രയേറെ ആക്രമണം നടത്തിയിട്ടും ഈ ബന്ദികളെ ആ അർത്ഥത്തിൽ മോചിപ്പിക്കാനൊന്നും സ്വന്തം നിലയ്ക്ക് മോചിപ്പിക്കാൻ പറ്റിയില്ല. ഹമാസ് വിട്ടയച്ച ബന്ദികളെ അല്ലാതെ സ്വന്തം നിലയ്ക്ക് മോചിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അത് തന്നെയല്ല, ഹമാസ് യുദ്ധത്തിൽ israel ഇനുണ്ടായ, ഹമാസുമായിട്ടുള്ള സംഘർഷത്തിൽ israel ഇനുണ്ടായ നാശനഷ്ടങ്ങളടക്കം വലിയ രീതിക്ക് ഇപ്പം നമ്മൾ അവിടെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് israel. അപ്പോൾ സ്വാഭാവികമായിട്ടും നെതന്യാഹുവിൻ്റെ എതിരെ അവസാന പിക്ചറുകളായിട്ട് മുന്നേ നിന്നിരുന്നത് ഇത്തരത്തിൽ ഹമാസ് israel നടത്തിയ ആക്രമണവും അതോടൊപ്പം തന്നെ ഈ ഈ നെതന്യാഹുവിൻ്റെ തിരിച്ചടികളുടെ ഒരു ഒരു പിക്ചറായിരുന്നു ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ പലപ്പോഴും പല ഘട്ടങ്ങളിലും ഈ ഹമാ ഗാസയിലെ യുദ്ധം നിർത്തണമെന്നും അതിന് വേണ്ടിയിട്ട് വെടിനിർത്തൽ കരാറും കാര്യങ്ങളൊക്കെ വരുമ്പം ഇത് ബോധപൂർവം നെതന്യാഹു നീട്ടിക്കൊണ്ടുപോയി എന്നൊരു ആരോപണം അദ്ദേഹം നേരിട്ടിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന തീവ്ര വലതുപക്ഷ കക്ഷികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഹമാസ് സംഘർഷം, ഗാസയിലെ സംഘർഷം നെതന്യാഹു നീട്ടിക്കൊണ്ടുപോയെന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു നെതന്യാഹുവിൻ്റെ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന നെതന്യാഹുവിനെ സംബന്ധിച്ച് വളരെ ജനവിരുദ്ധ സ്വഭാവത്തിലുള്ള ഒരു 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 പശ്ചാത്തലം iran ഇൽ israel ഇലുണ്ടായിരുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പം ഇത്തരം ദേശീയതയുടെയൊക്കെ ഒരു വലിയ നറേറ്റീവ് സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു iran ആക്രമണം israel നടത്തിയത്. കാരണം ഒരു സയണിസ്റ്റ് രാജ്യത്തിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കണ iran എന്നുള്ള ഒരു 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 പിക്ചർ, ഒരു ഒരു ജൂത iran, അങ്ങനെയൊക്കെയുള്ള കുറേ നറേറ്റീവുകൾ വച്ചിട്ടാണ് ഈ യുദ്ധത്തിയിട്ട് നെതന്യാഹു പോയത്. പക്ഷേ നെതന്യാഹുവിൻ്റെ ഈ സോ കോൾഡ് അയൺഡോമോ അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ ശേഷിയൊക്കെ തുറന്നു കാണിക്കണ ഒരു രീതിയിട്ടാണ് യുദ്ധത്തിൻ്റെ ഒരു പരിണാമം നമ്മൾ കാണുന്നത്. അത് തന്നെയല്ല, ഈ iran ന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ച് തകർത്തു എന്നുള്ളൊരു നറേഷനും ഇപ്പം വലിയ രീതിക്കുള്ളൊരു സാധൂകരണമില്ല. കാരണം ഇപ്പം അമേരിക്ക ആക്രമണം നടത്തിയതിന് ശേഷവും ഇതുവരെ ആണവവികിരണം അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ആണവകേന്ദ്രമൊക്കെ ആക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരെ അർത്ഥത്തിൽ തകർന്നിട്ടുണ്ടെങ്കിൽ ഒരു ആണവവികിരണത്തിൻ്റെ സാധ്യതയൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അത്തരത്തിലൊരു ആണവവികിരണത്തിൻ്റെ ഒരു സാധ്യത ഇറാനിൽ കണ്ട ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആണവോർജ്ജ ഏജൻസിയൊക്കെ കൃത്യമായിട്ട് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കറിയാം, iran കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആക്രമണം നടക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് വിവരം കിട്ടിയിരുന്നു, നമ്മൾ അവിടെ നിന്ന് അതിൻ്റെ എല്ലാ സാധന സാമഗ്രികളും കൃത്യമായിട്ട് മാറ്റേണ്ട സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളൊരു ഒരു അവകാശവാദമാണ് ഈ ഫോർദോ ആക്രമിച്ചതിന് പിന്നാലെ iran വെളിപ്പെടുത്തിയത്. അപ്പോൾ അതിന് അതിനെ സാധൂകരിക്കുന്ന കുറേ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതായിട്ടും വിവരങ്ങളുണ്ട്. കാരണം ഈ ആക്രമണം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾ മുമ്പ് വലിയ ട്രക്കുകളും കാര്യങ്ങളൊക്കെ ഈ ഫോർദോൻ്റെ മുമ്പിൽ വന്നും എന്നൊക്കെയുള്ള കുറേ വിലയിരുത്തലുകൾ ഇതിനൊപ്പം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നെതന്യാഹു എന്താണോ iran ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച നറേറ്റീവ്, ആ നറേറ്റീവ് അതേ അർത്ഥത്തിൽ വിജയിച്ചു എന്നിപ്പം ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ iran യുദ്ധവും ഈ ഗാസയിൽ കൈപൊള്ളിയ പോലെ നെതന്യാഹുവിന് കൈപൊള്ളിയ ഒരു സംഭവം, ഇപ്പം യുദ്ധം നടക്കുന്ന സമയത്തുള്ള വികാരമായിരിക്കില്ല യുദ്ധം മാറിക്കഴിയുമ്പോൾ. ഇപ്പം നമുക്ക് അറിയാം, ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം പതിനായിരത്തോളം കുടുംബങ്ങളെയാണ് ഈ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചിരിക്കണമെന്നൊരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട് israel ഇൽ. അതോടൊപ്പം തന്നെ മുപ്പത്തൊമ്പതിനായിരം കുടുംബങ്ങൾ അവരുടെ വീടോ സ്വത്തോ നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട് israel സർക്കാരിനെ സമീപിച്ചെന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ ഒരു യുദ്ധത്തിൻ്റെ സമയത്തുള്ള വികാരമായിരിക്കില്ല യുദ്ധം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവണം. അപ്പം നമ്മൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെച്ചതുപോലെ ഗാസയിലെ israel ഇൻ്റെ അധിനിവേശമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൻ്റെ അതേ പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ അതേ സാഹചര്യത്തിലാണ് ഇപ്പം ഇറാനുമായിട്ടുള്ളൊരു യുദ്ധത്തിൻ്റെ ഒടുക്കം വന്ന് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ യുദ്ധം അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണോ നെതന്യാഹു ഇതുവരെ ഉണ്ടാക്കി വെച്ചൊരു നറേറ്റീവ്, ഈ നറേറ്റീവുകൾ മുഴുവൻ വീണ്ടും പൊളിഞ്ഞു പോകണ ഒരവസ്ഥയോ, അല്ലെങ്കിൽ ഈ യുദ്ധം ഈ നര ഈ തരത്തിൽ അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നെതന്യാഹുവിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പം എന്താണോ ഗാസയിലെ മാച്ചുകളാൻ ആഗ്രഹിച്ച ആ ചിത്രം അതേ അർത്ഥത്തിൽ ഇറാൻ്റെ സ്വഭാവത്തിലും തെളിഞ്ഞു വരുമെന്നൊക്കെയുള്ള ഒരു ആശങ്കയുടെ പുറത്ത് വീണ്ടും ഈ സംഘർഷം ഇങ്ങനെ തന്നെ തുടർന്ന് പോകേണ്ടതുണ്ട് എന്നുള്ളൊരു എന്തെങ്കിലും ഒരു ധാരണയുടെ പുറത്ത് ആണോ വീണ്ടും ഈ നീക്കങ്ങൾ നടക്കുന്നതെന്ന് ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വേണമെങ്കിൽ സംശയിക്കാം. മറിച്ച് ഇറാൻ്റെ ഭാഗത്തു നിന്നാണ്, ഇറാനാണ് ഈ സംഘർഷങ്ങളിപ്പോൾ രണ്ടാമത് ഇപ്പോൾ ലോകം മുഴുവൻ ആഗ്രഹിച്ച ഒരു സ്വഭാവത്തിലൊരു വെടിനിർത്തലിൻ്റെ ഒരു ഘട്ടത്തിയിട്ട് സംഘർഷം പോകുന്നുള്ളൊരു അവസരത്തിൽ ഇറാനാണ് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം ലംഘിച്ച് വീണ്ടും israel ഇനെ ആക്രമിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അത് കൂടുതൽ പ്രത്യാഘാതങ്ങളിലേക്ക് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. israel ഉം ഇറാനും തമ്മിലുള്ള ഇതുവരെ ഉണ്ടായിരുന്നൊരു സംഘർഷത്തിൻ്റെ സ്വഭാവം വീണ്ടും കുറച്ചുകൂടെ കൂടി വേറൊരു സ്വഭാവത്തിയിട്ട് മാറാനും പിന്നീടൊരു ഒരു ഇപ്പോൾ ഇപ്പോൾ നടന്ന പോലെയുള്ളൊരു വെടിനിർത്തൽ പ്രഖ്യാപനത്തിൻ്റെ സ്വഭാവത്തിയിട്ടോ അല്ലെങ്കിൽ അത്തരം ചർച്ചകളിട്ടോ ഒക്കെ കാര്യങ്ങൾ ഇനിയും വൈകിയേക്കോ വൈകിയേക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായി കഴിഞ്ഞ് കഴിഞ്ഞാലും തുടർന്നുള്ള മണിക്കൂറുകൾ അല്ലെങ്കിൽ തുടർന്നുള്ള സമയങ്ങൾ എന്താണ് സംഘർഷത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള പോക്കെന്നുള്ളതായിരിക്കും ലോകാകാംക്ഷയോട് ഉറ്റുനോക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.